കാറപകടത്തിൽപ്പെട്ട് മരിച്ച വഴിയാത്രക്കാരൻ്റെ ചോരയിൽ ചവിട്ടി ആൾക്കൂട്ടം നിൽക്കെ മരിച്ചവൻ്റെ പോക്കറ്റിൽ നിന്നും പറന്ന 5 രൂപയിലായിരുന്നു എൻ്റെ കണ്ണ്. ഞാനുണ്ടായിട്ടും താലിയറുത്ത കെട്ടിയോൾ എൻ്റെ കുട്ടികൾ വിശപ്പ് എന്ന് നോക്കുകുത്തി. ഞാനുണ്ടായിട്ടും താലിയറുത്ത കെട്ടിയോൾ എൻ്റെ കുട്ടികൾ വിശപ്പ് എന്ന് നോക്കുകുത്തികൾ. ഇന്നത്തെ അത്താഴം ഇതുകൊണ്ടാവാം. ഈ രാത്രിയിൽ അത്താഴത്തിൻ്റെ രുചിയോടെ ഉറങ്ങുന്ന എൻ്റെ മക്കൾ, ഈ രാത്രിയിൽ അത്താഴത്തിൻ്റെ രുചിയോടെ ഉറങ്ങുന്ന എൻ്റെ മക്കൾ, അരവയറോടെ അച്ചിയും ഞാനും. മരിച്ചവൻ്റെ പോസ്റ്റ്മോർട്ടമോ ശവദാഹമോ കഴിഞ്ഞിരിക്കാം. അടയുന്ന കൺപോളകളോടെ ഓർക്കുവാൻ ശ്രമിക്കുന്നു ചോരയിൽ ചവിട്ടി നിൽക്കുന്ന ആൾക്കൂട്ടം. ജീവിച്ചിരിക്കുന്നവർക്ക് വായ്ക്കീരി തന്നിട്ട് മരിച്ചവൻ, ജീവിച്ചിരിക്കുന്നവർക്ക് വായ്ക്കീരി തന്നിട്ട് മരിച്ചവൻ.